വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ കൈതച്ചാൽ ഭാഗത്ത് കാട്ടാനക്കൂട്ടം കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിച്ചു. പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽപ്പെടുന്ന ഈ ഭാഗം വനത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചോളം കർഷകരുടെ ഏലം, ജാതി അടക്കമുള്ള വിവിധ കൃഷിവിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്.
കാലവർഷമെത്തിയിട്ടും ജനവാസ മേഖലകളിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിക്കുകയാണ്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ ഉൾപ്പെട്ട കൈതച്ചാൽ പ്രദേശത്ത് വനത്തിനോട് ചേർന്ന് കൃഷി ചെയ്തിരുന്ന നിരവധി കർഷകരുടെ കൃഷിവിളകളാണ് കഴിഞ്ഞ രാത്രിയിൽ മൂന്നോളം കാട്ടാനകൾ നശിപ്പിച്ചത്. ജാതി, ഏലം, കുരുമുളക്, വാഴ, തെങ്ങ് മുതലായ കൃഷിദേഹങ്ങൾ കാട്ടാനയുടെ ആക്രമണത്തിൽ വ്യാപകമായി നശിച്ചു. വേലിമറ്റത്തിൽ ആലീസ് കുട്ടി, പുളിക്കൽ കമലാക്ഷി, തവളമാക്കൽ രാജപ്പൻ, പുളിക്കൽ കുമാരൻ, മോളേൽ വർഗീസ് എന്നിവരുടെ കൃഷിവിളകളാണ് നശിപ്പിച്ചത്.
ഇവിടെ സ്ഥിരതാമസം ചെയ്യുന്ന ഇവർക്ക് മറ്റ് ഇതര വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ഇവർക്ക് വേറെ ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കുവാനും കഴിയില്ല. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഈ കാര്യത്തിൽ സത്വരമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഇവിടെ വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ട്രഞ്ച് അടിയന്തരമായി ട്രഞ്ചിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുകയോ അതല്ലെങ്കിൽ ഫെൻസിങ് ഉൾപ്പെടെയുള്ള നടപടികൾ അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ ഇവർക്കിവിടെ ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പതിനാറാം വാർഡ് മെമ്പർ റോയി പാലക്കൽ, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ കെ ബുൾബേന്ദ്രൻ എന്നിവർ സ്ഥലത്തെത്തി. പനംകുട്ടി ഫോറസ്റ്റ് ഓഫീസിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കാട്ടാനാക്രമണം തുടർന്നാൽ എന്തു ചെയ്യുമെന്നറിയാതെ ആശങ്കയിലാണ് കർഷകർ. വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.